മഞ്ചേശ്വരം മൂഡംബയലിൽ ഇടിഞ്ഞു താഴ്ന്ന റോഡ് ഭാഗം ഉടൻ പൂർണ്ണമായും പുനർനിർമ്മിക്കുമെന്ന് മണ്ഡലം എംഎൽഎ എ.കെ.എം അഷറഫ്. ഇതിനായി 75 ലക്ഷം രൂപയുടെ പ്രവൃത്തിക്ക് ടെൻഡറായതായും എംഎൽഎ വ്യക്തമാക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ഇക്കഴിഞ്ഞ മഴക്കാലത്താണ് ബങ്കര മഞ്ചേശ്വരം കുളൂർ പൊതുമരാമത്ത് റോഡിലെ മൂടംബയലിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. പൊതുവിൽ തന്നെ അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ ബാരിക്കേഡ് സ്ഥാപിച്ച സ്ഥലം കൂടിയാണിത്. അടിഭാഗം ഇടിഞ്ഞു താഴ്ന്ന് അറപോൽ രൂപപ്പെട്ടതിനാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി അപകടങ്ങളെ മാടി വിളിക്കുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. അടിയന്തര പ്രാധാന്യത്തോടെ പരിഹാരം കാണേണ്ടുന്ന ഈയൊരവസ്ഥയെ അധികാരികൾ പാടെ അവഗണിച്ചുവെന്നാണ് നാളിതുവരെയുള്ള പൊതുജനങ്ങളുടെ പരാതിയും ആക്ഷേപവും. അതിനെല്ലാം അറുതി വരുത്തുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇടിഞ്ഞു വീണ റോഡ് ഭാഗം ഉടൻ തന്നെ പൂർണ്ണതോതിൽ പുനർനിർമ്മിക്കുമെന്നും ഇതിനായി 75 ലക്ഷം രൂപയുടെ പ്രവൃത്തിക്ക് ടെൻഡറായതായും മണ്ഡലം എംഎൽഎ എ.കെ.എം അഷ്റഫ് അറിയിച്ചു.
മഞ്ചേശ്വരം മണ്ഡലത്തിൽ മാക്സിമം എല്ലാ റോഡുകളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് ഈ 5 വർഷം കൊണ്ട് നടത്തിയത്. അതിനിടയിൽ അപ്രതീക്ഷിതമായി പെയ്ത ഒരു മഴയും കാലവർഷക്കെടുതി മൂലമാണ് ബങ്കരമഞ്ചേശ്വരം എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ മജുവേൽ ടു മിയപ്പദവ് റോഡിലേക്ക് പോകുന്ന നമ്മുടെ വലിയ റോഡ് അപകടാവസ്ഥയിലേക്ക് എത്തിയത്. ഞാൻ വിസിറ്റ് ചെയ്തിരുന്നു. നാട്ടുകാരുടെ പങ്കാളിത്തത്തോടു കൂടി അവിടെ നാട്ടുകാർ നല്ല ഒരു ശ്രമദാനം നടത്തി കുറച്ച് പ്രശ്നം പരിഹരിച്ചതാണ്. ഞാനും കൂടി സഹകരിച്ചിട്ടുണ്ട്. അതിന് ആ സ്പോട്ടിൽ കേരളത്തിന്റെ ചീഫ് എഞ്ചിനീയറെ കണ്ടു, മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഒരിക്കലും ഫണ്ട് നൽകാൻ കഴിയില്ല എന്നറിഞ്ഞു. എന്റെ വേറൊരു ഫണ്ട് 75 ലക്ഷം അടിയന്തരമായി അതിലേക്ക് നീക്കി വെച്ചിട്ടാണ് അത് ഫോളോ അപ്പ് ചെയ്തത്. അതിനിടയിൽ പലരും വന്നതിന്റെ അവകാശവാദമൊക്കെ ഉന്നയിച്ച് നാട്ടുകാർ തിരിച്ചറിഞ്ഞതാണ്. ഇപ്പോഴും പറയുന്നത് അതിന്റെ ടെൻഡർ പൂർത്തിയായി. തൗസീഫ് എന്ന് പറയുന്ന ഒരു കരാറുകാരനാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അഗ്രിമെന്റ് വെച്ച് ഏതാനും അടുത്ത ആഴ്ച അതിന്റെ പണി തുടങ്ങാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ പണി പൂർത്തിയാകും. അത് 100% MLA ഇടപെട്ട് MLA കൊണ്ടുവന്ന ഒരു ഫണ്ടിലൂടെയാണ് ആ പണി പൂർത്തിയാവുന്നത്.
റോഡ് ഇടിഞ്ഞു താഴ്ന്നതിന് പിന്നാലെ തന്നെ എംഎൽഎ സ്ഥിതിഗതികൾ വിലയിരുത്താനായി സ്ഥലം സന്ദർശിച്ചിരുന്നു. കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട എംഎൽഎ അധികം വൈകാതെ തന്നെ തലസ്ഥാനത്തെ പൊതുമരാമത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. തുടർന്നും നടത്തിയ നിരന്തരമായ ഇടപെടലിന്റെ ഫലമായാണ് ഇപ്പോൾ റോഡ് നിർമ്മാണത്തിലുള്ള തുക അനുവദിച്ചു കിട്ടിയിരിക്കുന്നത്. ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയായ പദ്ധതി നിലവിൽ എഗ്രിമെന്റ് സ്റ്റേജിലാണെന്നും ഈ മാസം തന്നെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്നും എംഎൽഎ വ്യക്തമാക്കി. വളവും തിരിവുമുള്ളതും റോഡിന്റെ ഇരുഭാഗങ്ങളിലും വലിയ തോതിൽ കാടുമൂടിക്കിടക്കുന്നതുമായ പ്രദേശമാണിത്. ഇവിടെ റോഡ് കൂടി തകർന്നതോടെ നാളുകളായി ആശങ്കയിലും ആധിയിലുമാണ് പരിസരവാസികൾ. ഏത് നിമിഷവും അഹിതമായതെന്തെങ്കിലും കേൾക്കേണ്ടി വന്നേക്കാമെന്ന ചിന്തയിലാണ് ഇവരെല്ലാവരും തന്നെ. അല്പം വൈകിയാണെങ്കിലും അതെല്ലാം ഇല്ലാതാക്കുന്ന നടപടിക്കാണ് ഇപ്പോൾ വഴിതെളിഞ്ഞിരിക്കുന്നത്. News bureau, Uppala.